YUVAVANI.
പ്രിയരെ, ടി. ഐശ്വര്യ എഴുതിയ കവിതകളെക്കുറിച്ചും അതിനു പിന്നിലെ വിശേഷങ്ങളെക്കുറിച്ചുമെല്ലാം കഴിഞ്ഞ യുവവാണിയിൽ കേട്ട് കാണുമല്ലോ. ആ പരിപാടിയുടെ തുടർഭാഗമാണിന്ന്. എല്ലാവർക്കും ഒരിക്കൽ കൂടി യുവവാണിയിലേക്ക് സ്വാഗതം. കുട്ടികളെക്കുറിച്ചും അവരുടെ അവസ്ഥകളെക്കുറിച്ചുമൊക്കെ കവിതകൾ എഴുതാൻ ഐശ്വര്യയ്ക്ക് നല്ല താല്പര്യമാണെന്ന് തോന്നുന്നു. കാര്യം നമ്മൾ കുറച്ചു മുമ്പ് വരെ കേട്ടതെല്ലാം തന്നെ കുട്ടികളെക്കുറിച്ചുള്ള കവിതകളൊക്കെ തന്നെയായിരുന്നു.
കവിത എഴുതി തുടങ്ങിയത് കുട്ടിയായിരുന്നപ്പോൾ എഴുതി. പക്ഷേ ഞാൻ കവിതകൾ കൂടുതലും എഴുതി തുടങ്ങിയത് കുഞ്ഞ് ജനിച്ച ആ ഒരു സമയത്താണ്. വായനയാണ് ജോലിക്ക് ശേഷം ജോലി കിട്ടിയ സമയത്ത് വായന ഉണ്ടായിരുന്നു. അത് എഴുത്തിലൊരു ശക്തിയായിട്ട് കൂടെ നിന്നു. പക്ഷേ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ, കവിതയെന്ന് പറയുമ്പോൾ എന്നും ഒരു നമ്മൾ പറഞ്ഞിട്ടുണ്ട് ശോകത്തിൽ നിന്നാണ് ശ്ലോകം വന്നതെന്നുള്ളത്. അപ്പം നമ്മുടെ കുഞ്ഞുറങ്ങുമ്പോൾ അത്ര ചിലപ്പോൾ നമ്മൾ അവനെ ദേഷ്യപ്പെടുമായിരിക്കും. പക്ഷെ കുഞ്ഞുറങ്ങുമ്പോൾ നമ്മുടെ മനസ്സെന്ന് പറയുമ്പോൾ ഏറ്റവും ശാന്തമായിട്ട് അവനോടുള്ള സ്നേഹം ആ ഒരു സമയത്ത് ഉണ്ടാകും. ആ ഒരു സമയത്താണ് കൂടുതലും ഞാൻ കവിതകളും എഴുതുന്നത്. അപ്പം കുട്ടികളുടെ കുറിച്ചാണ് കൂടുതലും, പിന്നെ മാതൃത്വം സ്ത്രീത്വം അതിനെക്കുറിച്ചാണ് കൂടുതലും കവിതകളിൽ വരുന്നത്. ഇപ്പം രണ്ടാമത്തെ പുസ്തകത്തിന് പഠനം എഴുതിയ സമയത്ത് പള്ളിയറ ശ്രീധരൻ മാഷ് അത് പ്രത്യേകം പറഞ്ഞു, അതൊന്ന് മാറി ചിന്തിക്കണം, കൂടുതലും സ്ത്രീപക്ഷമൊക്കെയാണ് എഴുതുന്നത്, അതൊന്ന് മാറി ചിന്തിക്കണം, ആ ഒരു രീതിയിൽ സാറ് പറയുണ്ടായി.
അതായത് നമുക്ക് ഏറ്റവും ബന്ധപ്പെടുത്തി സംസാരിക്കാൻ പറ്റുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് എപ്പോഴും കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ആ,
എന്നാൽ ഇപ്പം മാറി പിടിക്കാൻ അത് ശ്രമിക്കുന്നുണ്ട് അല്ലേ? ആ ഒരു വഴിയിൽ നിന്ന് വ്യതിചലിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പൊ എന്തൊക്കെയാണ് മനസ്സിലുള്ളത്?
ഇപ്പോൾ
അതിനുവേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും പറയാം കേട്ടോ.
ഞാൻ വീണ്ടും പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. അപ്പം അത് വെച്ചിട്ട് ആസ്വാദനങ്ങൾ എഴുതുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ അത് വെച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനാണ്. ഒരുപാട് പേർക്കത് ഞാൻ ഇപ്പോൾ ഒരു പുസ്തകം വായിച്ച് അതിൻ്റെ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് കുറേ പേര് ആ പുസ്തകം അത് വാങ്ങിയിട്ടില്ല, അത് വായിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയും. അപ്പോൾ അത് വെച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. പിന്നെ വായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ചിന്തിക്കാൻ കഴിയുന്നത്. അതിലൂടെ കൂടുതൽ എഴുതാനും പറ്റുമെന്ന് കരുതുന്നു. പിന്നെ സ്ത്രീപക്ഷമായിട്ട് എഴുതി പോകുന്ന ഒന്നുമല്ല, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് എഴുതുന്നതാണ്. ഒരു കവിത എഴുതിയിരിക്കുന്നത് ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞ്, അവനൊന്നും അറിയുന്നില്ല. ആ 4 ചുമരുകളാണ് അവൻ്റെ ആദ്യത്തെ തറവാട്. അപ്പം കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, കുഞ്ഞ് ചിലപ്പം കരയും, ചിലപ്പം ചിരിക്കും, സ്വപ്നം കാണും. അവർ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ അവരെന്ത് സ്വപ്നമായിരിക്കും കാണുക എന്ന് അങ്ങനെ ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചാണ് ആ തറവാട്ടിനുള്ളിൽ അവൻ ഭീതിപ്പെടുത്തുന്നതും നല്ല അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ ചിരിക്കും, അമ്മയുടെ ശബ്ദം കേൾക്കാത്തപ്പം കരയും, അങ്ങനെ രീതിയിലൊക്കെ ആലോചിച്ച് എഴുതിയത്. അതിന് കാരണമായത് ഞാൻ ഗർഭിണിയായ സമയത്ത് എൻ്റെ കുഞ്ഞു വയറ്റിലുള്ള സമയത്ത് ആ ഒരു രീതി ചിന്തകൾ പോയത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എഴുതി പോകുന്നതാണ്, മനഃപൂർവ്വം അങ്ങനെ കരുതുന്നതല്ല. അപ്പം മറ്റെഴുത്തുകാരുടെ കവിതകളൊക്കെ വായിക്കുകയും പുസ്തകങ്ങൾ വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സാറ് പറഞ്ഞതുപോലെ കുറച്ചുകൂടി ഒന്ന് മാറി ചിന്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് വായന എന്ന് പറയുന്ന ഒരു വാക്ക് വരുന്നുണ്ട്. വായന എങ്ങനെയാണ് തുടങ്ങിയത്? എപ്പോഴാണ് തുടങ്ങിയത്?
വളരെ ചെറിയ പ്രായത്തിൽ തൊട്ട് വായനയുണ്ട്. സമ്മാനമായിട്ടൊക്കെ എൻ്റെ സഹോദരൻ തരുന്നത് പുസ്തകങ്ങളായിരുന്നു. പിന്നെ പഠിച്ച സമയത്ത് എഞ്ചിനീയറിങ്ങിന് മാത്രമാണ്, അക്കാഡമിക്സ് മാത്രം, പത്രം പോലും വായിക്കുകയില്ലായിരുന്നു. ആ പുസ്തകങ്ങളല്ലാതെ വേറൊന്നും പഠിക്കാനല്ലാതെ വേറൊന്നും ചെയ്യില്ലായിരുന്നു. പിന്നെ വീണ്ടും ജോലി കിട്ടിക്കഴിഞ്ഞ് വായിച്ചു. അതിനുശേഷം ഇപ്പോൾ കുഞ്ഞുറങ്ങിയതിന് ശേഷം ഒരു പുസ്തകം വീതം വായിക്കാനെടുക്കും. അത് ആ ഒരു രാത്രി അല്ലെ 2 രാത്രികൾ കൊണ്ട് തീർക്കാനും പിന്നെ ഒരു ഡയറിയിൽ അതിനെക്കുറിച്ച് എഴുതാനൊക്കെ ശ്രമിക്കും, ആസ്വാദനം പോലെ.
അങ്ങനെയാണ് സ്വന്തം വായനയെ പുഷ്ടിപ്പെടുത്തുന്നത് അല്ലേ?
അതെ അതെ.
ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകങ്ങളുണ്ടോ? അതേപോലെ തന്നെ കവിതകൾ തന്നെയും പറയാം കേട്ടോ. സ്വാധീനിച്ച കവിതകൾ, ഇതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
സ്വാധീനിച്ച കവിതകൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എഴുത്തച്ഛൻ്റെ രാമായണമാണ്, അധ്യാത്മരാമായണമാണ്. അതിന്നും മുടങ്ങാതെ പോകുന്നുണ്ട്. അതേപോലെ പ്രിയപ്പെട്ട കവിയാണ് ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയുടെ കവിതകൾ ഇഷ്ടമല്ലാത്തതായിട്ട് ആരുമില്ല. കാരണം അദ്ദേഹം ജനകീയനാണ്. ഞാൻ വിശ്വസിക്കുന്നത് കവി അത് ജനകീയനായിരിക്കണം, എങ്കിൽ മാത്രമേ മനസ്സിൽ തങ്ങി നിൽക്കത്തുള്ളൂ. സ്ത്രീകൾ കവിതകൾ എഴുതി എങ്കിൽ പോലും ഇരയിമ്മൻ തമ്പിയുടെ ഓമന തിങ്കൾ കിടാവോ എന്ന ആ ഒരു താരാട്ടുപാട്ടിനെ വെല്ലാൻ മറ്റൊരു താരാട്ടുപാട്ടില്ല. അതാണ് അദ്ദേഹത്തെ ജനകീയ കവിയാക്കുന്നത്. പിന്നെ എഴുത്തുകളിൽ ഇഷ്ടം സി രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ എഴുത്തുകൾ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ ഗബ്രിയൽ ഗാർസിയയുടെ ഒക്കെ എഴുത്തുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
നമുക്കിനി അടുത്ത കവിതയിലേക്ക് പോകാനുള്ള സമയമായി.
അടുത്ത കവിത നിശബ്ദതയിലെ മൗനമാണ്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാതെ പോകുന്ന മനുഷ്യന്റെ ഒരു ദുരവസ്ഥയെക്കുറിച്ചാണ് ഈ കവിത ഞാൻ അതിൽ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്.
ഇതിന് പിന്നിൽ എന്തെങ്കിലും കഥകളുണ്ടോ?
അങ്ങനെയില്ല, ഇതൊരു മത്സരത്തിന് വേണ്ടി എഴുതിയ കവിതയായിരുന്നു.
കവിത നിശബ്ദതയിലെ മൗനം. നിശബ്ദതയുടെ മൗനകോശങ്ങളാൽ കെട്ടിയുയർത്തുകയാണ് മാനവികതയ്ക്ക് ഇടയിലായി മതിലുകൾ. കാഴ്ച മങ്ങാത്ത കണ്ണുകളുണ്ടായിട്ടും ഉൾക്കാഴ്ചയ്ക്കുമേൽ അവ രണ്ടും മൂകമായി തിമിരം കെട്ടി അടയ്ക്കുമ്പോൾ, ശക്തിയുള്ള കാലുകളുണ്ടായിട്ടും നേരിനൊപ്പം നിൽക്കാൻ ശ്മശാന മൂകതയിലെന്ന പോലെ കിടുകിടാ വിറയ്ക്കുമ്പോൾ, സ്വതന്ത്രമായ രണ്ട് കൈയുകളുണ്ടായിട്ടും നന്മ ചെയ്യാൻ മൗനത്തിന്റെ ചങ്ങലകൾ പരസ്പരം അണിയുമ്പോൾ, തുറന്ന കേൾവിയുള്ള ചെവികളുണ്ടായിട്ടും ആവശ്യക്കാരന്റെ വേവലാതികൾക്കു മുന്നിൽ അവ നിശബ്ദമായി കൊട്ടിയടയ്ക്കുമ്പോൾ, സ്പഷ്ടമായി സംസാരിക്കുന്ന നാവുണ്ടായിട്ടും സത്യത്തിനു മുന്നിൽ നിശബ്ദതയുടെ മൗനം മാത്രം പുലമ്പുമ്പോൾ മതിലുകൾ ഉയരുകയാണ് അമ്പരത്തോളമുയരെ. അവിടെ മഹാശബ്ദങ്ങൾ പോലും ഉറഞ്ഞ് മൗനം മഹാനിശബ്ദതയിൽ ലയിക്കുന്നു.
നിശബ്ദത ഇഷ്ടപ്പെടുന്ന ആളാണോ? കവികളെക്കുറിച്ച് അങ്ങനെയൊരു ആരോപണം തന്നെയുണ്ട്. കവികൾ പൊതുവെ നിശബ്ദത ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, ചിന്തിക്കാൻ വേണ്ടി അവരിങ്ങനെ പോയിരിക്കും എന്നൊക്കെ. എങ്ങനെയാണ് ഐശ്വര്യയുടെ ആ ഒരു കവിത എഴുത്തിന്റെ വഴി?
ഞാൻ ഏകാന്തതയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇഷ്ടപ്പെടുന്ന ആളാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആയിത്തീർന്നതാണ്. കാരണം എൻ്റെ ആദ്യത്തെ പുസ്തകം വിരലടയാളങ്ങൾ എന്ന പേര് തന്നെ ഇടാൻ കാരണം ജനിച്ചപ്പോൾ 4 വിരലുകൾ ഇല്ലാതെ ജനിച്ചവളാണ്. അപ്പോൾ ആ ഒരു അതിനെ അടയാളപ്പെടുത്തലാണ് എന്ന രീതിയിലാണ് ഞാൻ ആ ഒരു പുസ്തകത്തിന് ആ ഒരു പേര് കൊടുത്തത്. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ എങ്ങനെയാണ് ഒരു കാഴ്ച വസ്തുവായി നിൽക്കേണ്ടി വരും, ആ ഒരു രീതിയിൽ സമൂഹത്തിന്റെ മുന്നിൽ ഇടപെടാൻ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ഒറ്റപ്പെടലിൽ നിശബ്ദതയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെട്ടു. പക്ഷെ അന്ന് കൂട്ടുവന്നത് പുസ്തകങ്ങളാണ്. പക്ഷെ അതിനുശേഷം കവിതകൾ എഴുതിയെങ്കിൽ പോലും വിവാഹത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പരിപാടികളിലൊക്കെ പങ്കെടുക്കുവാൻ ഒക്കെ തുടങ്ങി. അപ്പം മൗനം മഹാശബ്ദമായിട്ട് മാറി. എങ്കിലും ഏകാന്തത എന്നും ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്.
ഐശ്വര്യയുടെ വ്യക്തിത്വത്തിന് മുന്നിൽ അതൊന്നും ഒന്നുമല്ല എന്നാണ് തോന്നുന്നത്. ആ വിരലുകളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇത്രയും നേരം മുമ്പിലിരുന്നിട്ട് പോലും ഞാൻ ശ്രദ്ധിച്ചതേയില്ല എന്നുള്ളതാണ്. ഐശ്വര്യ അത്ര നന്നായിട്ടാണ് സംസാരിച്ചത്. നമ്മൾ ഒരാളോട്, ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് അവരുടെ ഒരു വ്യക്തിത്വവും അവർക്ക് പറയാനുള്ള കാര്യങ്ങളുമാണ്. അത് തന്നെയാണ് ഐശ്വര്യയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്, അല്ലാതെ ആ നാല് വിരലുകളല്ല എന്ന് ഞാൻ പറയട്ടെ. സാധാരണ കവികളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, ഒരു കവിയാകണം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ എഴുതണം, അല്ലെങ്കിൽ വലിയ വലിയ വാക്കുകൾ അതിൽ ഉപയോഗിക്കണം എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിന് ഇടയിലുണ്ട്. ഒരു കവിത വായിച്ചിട്ട് അതെനിക്ക് മനസ്സിലായില്ലെങ്കിൽ ഓ ആ കവിത ഗംഭീരം എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഇതേക്കുറിച്ച് എന്താണ് ഐശ്വര്യക്ക് പറയാനുള്ളത്?
ഞാനും ഇത് ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ഈ നവമാധ്യമങ്ങളിലൊക്കെ എഴുതുമ്പോൾ ചിലരെഴുതുമ്പോൾ എനിക്കതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാവത്തില്ല. പക്ഷെ അതിനൊരുപാട് ലൈക്കും കമൻറ്റും ഹൃദ്യം മനോഹരം അങ്ങനെയൊക്കെ എഴുതും. അപ്പം ഞാൻ ചിലപ്പോൾ എൻ്റെ കൂട്ടുകാരോട് തന്നെ ചോദിക്കും, ഇതെന്താ മനസ്സിലായോ? അപ്പം അവരും ഇല്ലാന്നാ പറയുന്നത്. ചിലപ്പോൾ അതിനർത്ഥമുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ അറിവും വായനയ്ക്കും അപ്പുറമായിരിക്കും അതിൻ്റെ പുസ്തകം. അവരൊരു അത്രയും ജീനിയസായ എഴുത്തുകാരായിരിക്കാം. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് എഴുത്ത് ജനകീയമാവണമെങ്കിൽ നേരെ മൂക്കി പിടിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോഴാണ്. ഉള്ളൂരിൻ്റെ ഉമാകേരളം എന്ന മഹാകാവ്യം, ശ്രീകേറ്റലാസ്യപദം, അത് അങ്ങനെ തുടങ്ങുന്ന ആ ഒരു കാവ്യം അത് എത്ര പേർക്കറിയാം? എന്നാൽ കാക്കേ കാക്കേ കൂടെ വിടെ അത് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ല. അങ്ങനെ
രണ്ടും എഴുതിയത് ഒരാളാണ്.
എന്നും രണ്ടും എഴുതിയത് ഒരാളാണ്. പക്ഷേ കൂടുതൽ ആളുകൾ ഏറ്റെടുത്തത് സാമാന്യമായ നമ്മുടെ മലയാളത്തിൽ നല്ല മനസ്സിലാവുന്ന രീതിയിൽ എഴുതിയ ഒരു കവിതയാണ്. അത് അതെ അത് കൊള്ളില്ല എന്നല്ല, പക്ഷേ ആളുകളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കയറിയത് അത് ആ കവിതയാണ്.
ഉമാ കേരളം കൊള്ളില്ല എന്നല്ല,
രണ്ടും ഒരാളാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ എഴുത്തിലെ വ്യത്യാസം എന്ന് പറയുന്നത് ആളുകൾ ഏറ്റെടുക്കണമെങ്കിൽ കുറച്ചുകൂടി ജനകീയമായ രീതിയിൽ എഴുതണം. അത് ആ ഒരു രീതിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. കടുകട്ടി വാക്കുകളൊക്കെ ഉപയോഗിച്ചാൽ, അതുപോലെ താളത്തിന് ചൊല്ലാൻ പറ്റുന്ന രീതിയിൽ കവിതകൾ വരുവാണെങ്കിൽ അതാണ് ഏറ്റവും മനോഹരമെന്ന് വിശ്വസിക്കുന്നു. ഏങ്ങണ്ടിയൂർ മാഷ് അദ്ദേഹത്തിൻ്റെ കവിതകളെന്ന് പറയുന്നത് അത് നാടൻ ശീലുകളാണ്. ആ ഒരു രീതിയിൽ ചൊല്ലുമ്പോൾ ഉള്ളിലെപ്പോഴും മനസ്സിൽ ഉറക്കത്തിൽ പോലും നമുക്കത് ചൊല്ലാൻ പറ്റും. എനിക്കും പദ്യങ്ങളോടാണ് കൂടുതൽ താല്പര്യം. പദ്യം കേൾക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. വൈലോപ്പള്ളിയുടെയും ചങ്ങമ്പുഴയുടെയും ഒക്കെ കവിതകൾ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ആ കവിതകളെയൊക്കെ തന്നെ വിമർശിച്ചും നമ്മൾ നോക്കി കാണേണ്ടതായിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ കവിതകൾ എഴുതണം, എല്ലാവരിലേക്കും എത്തിച്ചേരാൻ സാധിക്കണം. ആ ഒരു കൺസെപ്റ്റാണ് എനിക്കുള്ളത്.
നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇതിനൊക്കെ വലിയ ബുദ്ധി വേണം എന്ന് പറയാറുണ്ട് ഒരു കവിതയെ ആസ്വദിക്കാൻ. പക്ഷെ ഒരു സാധാരണക്കാരനും എങ്ങനെ കവിതയെ ആസ്വദിക്കാം?
അത് ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞില്ലേ, ഇരയിമ്മൻ തമ്പിയുടെ ഓമന തിങ്കൾ കിടാവോ, അത് ആസ്വദിക്കാത്തവരായിട്ട് ആരാണുള്ളത്? കൊച്ചു കുഞ്ഞു തൊട്ട് നമ്മളെല്ലാവരും അതിൽ എന്ത് മനോഹരമായിട്ടാണ് ഒരു കുഞ്ഞിനെ വർണ്ണിക്കുന്നത്. അത് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് അപാരമായ അറിവോ പഠിത്തം പാണ്ഡിത്യമോ ഒന്നും ആവശ്യമില്ല. പക്ഷെ ആ കവിതയിലൊരു പ്രത്യേകതയുണ്ട്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ധാരാളം ബിംബങ്ങളും ഉപമകളും ഒക്കെ അതിൽ വരുന്നുണ്ട്. പക്ഷെ മനസ്സിലാവുന്ന രീതിയിലാണ് ആ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും ഒന്ന് അർത്ഥമെടുത്ത് ചിന്തിക്കുമ്പോൾ ആ മനോഹരം എന്ന് പറയുന്ന രീതി. അതുപോലെ പണ്ടത്തെ ചലച്ചിത്ര ഗാനങ്ങളും ആ ഒരു രീതി തന്നെയാണ്. അതൊക്കെ മനോഹരമായ കാവ്യം പോലെ തന്നെയാണ്. അപ്പോൾ സാധാരണക്കാരന് കവിത ആസ്വദിക്കാൻ കവിതയിലെ പ്രത്യേകത ആണ്. എല്ലാം കവിതകൾ തന്നെയാണ്, ഗദ്യമായാലും പദ്യമായാലും എല്ലാം കവിതകൾ തന്നെയാണ്. പക്ഷേ പദ്യ രീതിയിൽ എഴുതുന്ന കവിതയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് എന്നും മനസ്സിൽ നമ്മൾ തന്നെ ചൊല്ലി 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 അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.
നമ്മൾ തന്നെ ഒരു ഈണം ഇടും അതിന്.
ആ അതെ, ഇപ്പൊ രമണൻ അറിയാത്തതായിട്ട് ആരാ ഉള്ളത്? ഇനിയും വരുന്ന തലമുറയും രമണൻ ഏറ്റുവാങ്ങും. അന്നത്തെ കാലത്ത് ആ രമണൻ എന്ന പുസ്തകം ഇല്ലാതെ അത് അച്ചടിച്ച പുസ്തകങ്ങൾ തീർന്നിട്ട് അത് എഴുതി എഴുതി കൈകൊണ്ട് എഴുതിയെടുത്ത് അത്രയും ജനകീയമായ ഒരു കവിതയാണ് രമണൻ. രമണനിൽ ഇത്രയും ജനകീയമാവുന്നത് ഒന്ന് അത് ഇടപ്പള്ളിയുടെ ജീവിതമായതുകൊണ്ട്, മറ്റൊന്നെന്ന് പറയുന്നത് അതിന്റെ എഴുത്തിലെ വശ്യതയാണ്. വളരെ മനോഹരമായി എഴുതിയ ഒരു ഗ്രാമീണ വിലാപ കാവ്യമാണ്. ആ വരികൾ അറിയാത്തതായിട്ട് ആരാ? അതിലെ രണ്ട് വരികളെങ്കിലും അറിയാത്തവരായിട്ട് ആരാണുള്ളത്? എന്നാൽ കടും കട്ടി പ്രയോഗങ്ങളുള്ള കവിതകൾ അതത്രയും ജനകീയമാവുന്നില്ല. അതൊക്കെ ഇതേപോലെ വന്ന് ഒഴുകി ഒഴുകി പോകും, എങ്ങും തടഞ്ഞു നിൽക്കുന്നില്ല.
അതേക്കുറിച്ച് വർണ്ണിച്ചത് തന്നെ വളരെ കാവ്യാത്മകമായാണ് ഐശ്വര്യ. എങ്ങുമെങ്ങും നിൽക്കുന്നില്ല, ഒഴുകി ഒഴുകി പോകുന്നു എന്ന് പറഞ്ഞത് തന്നെ. ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് യുവ എഴുത്തുകാരി ടി. ഐശ്വര്യയുമായുള്ള അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി 8:05 യുവവാണിയിൽ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. അവതരണം നിർവഹണം റിയ.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi FM, Thrikkakara PO 682021 എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ 9447562212. നമ്പർ ഒരിക്കൽ കൂടി 94 47 56 22 12. ഇമെയിൽ വിലാസം airfmkochi@gmail.com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ആകാശവാണി കൊച്ചി എഫ്എമ്മിലും ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
യുവവാണി സമാപിക്കുന്നു.